നമസ്കാരം. കേരളത്തിൽ പോളിയോ വൈറസ് പൂർണ്ണമായും ഇല്ലാതാക്കാനുള്ള ലക്ഷ്യത്തോടെ ഇന്ന് സംസ്ഥാന വ്യാപകമായി പൾസ് പോളിയോ തുള്ളിമരുന്ന് വിതരണം ആരംഭിച്ചു. 5 വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികൾക്കും തുള്ളിമരുന്ന് നൽകാൻ ആരോഗ്യവകുപ്പ് വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ആകെ 21 ലക്ഷത്തിലധികം കുഞ്ഞുങ്ങളെയാണ് ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. സംസ്ഥാനത്ത് 22,000-ത്തിലധികം സ്ഥിര മൊബൈൽ ട്രാൻസിറ്റ് ബൂത്തുകളാണ് പ്രവർത്തിക്കുന്നത്. സ്കൂളുകൾ, അങ്കണവാടികൾ, വായനശാലകൾ, സർക്കാർ സ്വകാര്യ ആശുപത്രികൾ തുടങ്ങിയ കേന്ദ്രങ്ങളിൽ രാവിലെ 8 മുതൽ വൈകുന്നേരം 5 വരെ ബൂത്തുകൾ തുറന്നിരിക്കും. ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, വിമാനത്താവളങ്ങൾ പോലെയുള്ള യാത്രാ കേന്ദ്രങ്ങളിലെ ബൂത്തുകൾ രാത്രി 8 മണി വരെ സേവനം നൽകും. 44,000-ത്തിലധികം വോളണ്ടിയർമാരാണ് ബൂത്ത് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും വോളണ്ടിയർമാർ വീടുകളിലെത്തി ഞായറാഴ്ച വാക്സിൻ ലഭിക്കാത്ത കുഞ്ഞുങ്ങൾക്ക് തുള്ളിമരുന്നും നൽകും. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ മൊബൈൽ ബൂത്തുകളും ഒക്ടോബർ 12, 13, 14 തീയതികളിലും പ്രവർത്തിക്കും. തദ്ദേശ സ്വയംഭരണം, വനിതാ ശിശുവികസനം, റോട്ടറി ഇന്റർനാഷണൽ, വിവിധ സംഘടനകൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ പൊതുജനാരോഗ്യ പദ്ധതി നടപ്പാക്കുക. ഇന്ത്യ 2014-ൽ ലോകാരോഗ്യ സംഘടനയുടെ പോളിയോ മുക്ത പദവി നേടിയെങ്കിലും സമീപ രാജ്യങ്ങളിൽ വൈറസ് ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ മുൻകരുതലായി എല്ലാ കുട്ടികൾക്കും തുള്ളിമരുന്ന് നൽകണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആഹ്വാനം ചെയ്തു. സംസ്ഥാനതല ഉദ്ഘാടനം പത്തനംതിട്ടയിലെ കോഴഞ്ചേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ മന്ത്രി നിർവഹിച്ചു.